നമ്മൾ കുറെ നാളായില്ലേ ബിരിയാണി കഴിച്ചിട്ട്, നമുക്കിന്ന് ബിരിയാണി ഉണ്ടാക്കിയാലോ?
എപ്പോ നോക്കിയാലും ഈ തീറ്റ തീറ്റ എന്നുള്ള വിചാരമുള്ളോ? പോയി കിടന്ന് ഉറങ്ങും കൊച്ചേ. നീ ഒരു മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് 200 രൂപ ലാഭാ.
എന്തോ അമ്മമ്മ വിശന്നിട്ടല്ലേ?
എന്റെ കൊച്ചെ, എനിക്ക് ബിരിയാണി ഒന്നും ഉണ്ടാക്കാൻ നടുവും തണ്ടക്കണ്ണിയൊന്നുമില്ല. നീ ആ ടൊമാറ്റോയിൽ പോയി മേടിക്കും.
ബിരിയാണി ഉണ്ടാക്കാൻ എന്തിനാ തക്കാളി?
തക്കാളി അല്ല, ഈ ചോറും കറികളൊക്കെ മേടിച്ചോണ്ട് വരുന്ന ആളുകളില്ലേ?
ഓ, അത് ടൊമാറ്റോ അല്ല, സൊമാറ്റോ.
ആ, എന്തേലും ആവട്ടെ, നീ വിളിച്ച് പറ.
അമ്മമ്മ ദേ ബിരിയാണി കിട്ടി, കഴിക്കാൻ വാ.
ആ ശാന്താമ്മേ.
ആഹാ, ഇതാ ആരൊക്കെയാ? ആ വാ, കേറിയിരിക്ക്.
ഞങ്ങള് ശാന്താമ്മയുടെ സപ്തതി ആഘോഷം എവിടം വരെ ആയിന്നറിയാൻ വേണ്ടി വന്നതാ.
ഓ അങ്ങനെ.
അപ്പൊ ഇവൻ ഒരേ നിർബന്ധം, ശാന്താമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെന്ന്.
അതൊരു വല്ലാത്ത നിർബന്ധമായി പോയി.
ഇവിടെ അങ്ങനെ ഒന്നുമില്ല മക്കളെ, ഇച്ചിരി റേഷനിയുടെ കഞ്ഞി കൊണ്ട് ചുട്ടരച്ച് ചമ്മന്തി കൊണ്ട് അത്രയേ ഉള്ളൂ.
ചുട്ടരച്ചമ്മതിനൊന്നും പറയില്ല, അതൊക്കെ കേട്ടവൻ ചാടിക്കയറി വീഴും. വായിൽ ഗുണാക്കേവ് ഫിറ്റ് ചെയ്ത് നടക്കണ ചെറുക്കനാ.
പിന്നെ അവിടെ നിന്നൊരു ബിരിയാണിയുടെ മണം.
അത് പിന്നെ ഞാൻ ബിരിയാണിയുടെ ഫ്ലേവറുള്ള സ്പ്രേ അടിച്ചിട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ബിരിയാണി തിന്നാൻ കൊതിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ ആ സ്പ്രേ എടുത്തിട്ട് കഞ്ഞി ഒഴിക്കും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ആശ തീർത്തത്.
അപ്പൊ അതെന്താ അത്?
അയ്യേ, അതിലൊന്നും ഇല്ല.
ദേ ബിരിയാണി. ഞങ്ങൾ വരുമെന്ന് പറഞ്ഞ് സർപ്രൈസ് ആക്കി വെച്ചേക്കുവായിരുന്നില്ലേ കൊച്ചു കള്ളി.
അതെ അതെ.
വാ അമ്മേ, കഴിക്കാം. എന്റെ വീട്ടിൽ വന്ന് എന്റെ ചിപ്സ് മുഴുവൻ എടുത്ത് കവറിലിട്ട് കൊണ്ടുപോയപ്പോഴും അവക്കെട്ട് ഞാൻ ഓങ്ങി വെച്ചതാ.
ഇപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി, ഈ കൊക്കപ്പോഴെന്നൊന്നും പറയണത് അന്ധവിശ്വാസമല്ല, ശരിക്കുള്ളതാ. അവന്റെ തീറ്റ കണ്ടിട്ട് അവന്റെ വയറ്റിനുള്ളിലെ കൊക്ക പുഴുവല്ല, കൊക്ക പാമ്പാ.